ഇത് കണക്ക് ഗ്യാസ് ഫോമിൽ വരുന്ന ഒരു ബോഡി സ്പ്രേ. ഈ സ്പ്രേ വാങ്ങിച്ചിട്ട് ഞാൻ എഞ്ചിൻ്റെ സൈഡ്, വണ്ടിയുടെ അകത്ത്, ഈ എലി കയറാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ ഒന്നിരാടം ഒന്നിരാടം അടിച്ചു വെക്കും. ദീ കാണുന്നതാണ് ദാ സാധനം. ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു, എടുത്ത് എങ്ങനെ എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ഇത് ക്ലോത്താണ് വരുന്നത്, ക്ലോത്തല്ല, ഇത് മറ്റേ റെക്സിൻ്റെ സാധനം. ഇതിലേ ഇങ്ങനെ നാല് കാലുകൾ തള്ളി അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. കാര്യമായിട്ട് എട്ടിൻ്റെ പണി കിട്ടും. ECM ഒക്കെ ഡാമേജ് ആവുകയാണെങ്കിൽ റീപ്ലേസ് ചെയ്യാനാണെങ്കിലും റിപ്പയർ ചെയ്യാനാണെങ്കിലും അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു തുക ചിലവാക്കേണ്ടി വരും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഒരു വണ്ടി ഭ്രാന്തൻ്റെ അല്ലെങ്കിൽ വാഹനങ്ങളെ അതീവമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയാമോ? നിങ്ങളെ മനസ്സിൽ ആരായിരിക്കും ശത്രു? എൻ്റെ കാഴ്ചപ്പാടി എലി. അതെ, നമ്മളുടെ വീട്ടിലൊക്കെ കാണുന്ന നമ്മുടെ എലിയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ. കാര്യം വെച്ചാൽ വണ്ടികളിൽ കയറിയിട്ട് നല്ല രീതിയിൽ എട്ടിൻ്റെ പണി തരാൻ കെൽപ്പുള്ള സാധനമാണ് എലി എന്ന് പറഞ്ഞാൽ. വണ്ടി നശിപ്പിക്കുക കൂടാതെ നമ്മളുടെ ജീവൻ വരെ എടുക്കാനുള്ള കെൽപ്പ് എലിക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. റാറ്റ് റിപ്പലൻ്റ് കണക്കുള്ള സാധനങ്ങൾ, അതായത് സ്പ്രേ കണക്കുള്ള സാധനങ്ങൾ ധാരാളമായിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടും എന്നുണ്ടെങ്കിലും പലപ്പോഴും അത് 100% ഫലവത്താവില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും? അതിനു മുമ്പ് എലികൾ നമ്മളുടെ വാഹനത്തിൽ കയറി പണി തന്നാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ കാണുന്നത് ഒരു പെട്രോൾ MPFI എഞ്ചിനാണ്. പക്ഷേ ഈ കാണുന്നത് വെച്ചാൽ ഒരു സാധാ ഡീസൽ എഞ്ചിനാണ്. അതായത് TD engine എന്ന് വേണമെങ്കിൽ ഈ ഒരു എഞ്ചിനെ പറയാം. പക്ഷേ ഇതാ ഇത്തരത്തിലുള്ള എഞ്ചിനൊക്കെ ഉണ്ടോ? ഇതിപ്പോൾ CRD engine, അത് കണക്ക് തന്നെ MPFI engine. താണ്ടെ ഇതെല്ലാം CRD എഞ്ചിനാണ് വരുന്നത്. കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്ന എഞ്ചിനാണ്. ഇതിലെ വയറിംഗ് ഒക്കെ കണ്ടോ? ഞങ്ങളിപ്പോൾ ഒരു എഞ്ചിൻ ഇളക്കി വെച്ചേക്കാണ്. വയറിംഗ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, നിറയെ വയറാണ് കേട്ടോ. ഇതിലൊക്കെ എന്തെങ്കിലും വയറിനൊക്കെ ഡാമേജോ ഷോർട്ടോ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള പണി ഈ ഒരു വാഹനത്തിൽ കിട്ടും എന്നുള്ളതാണ്. ഇതിൻ്റെ ECM വരെ അടിച്ചു പോകും എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വാഹനങ്ങളുടെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ECM, electronic control module, ഇതാണ് ഈ ഒരു ഐറ്റം. ഇതിൻ്റെയൊക്കെ വയറൊക്കെ ഡാമേജ് ആയിട്ട് അല്ലെങ്കിൽ വയറൊക്കെ ഈ എലി വന്നിരുന്ന് കരളും. കരണ്ട് ഇതിവിടെ വരുന്ന വയറുകളൊക്കെ കണ്ടോ? ഇത്തരത്തിലുള്ള വയറുകളൊക്കെ ഇരുന്ന് കരണ്ടിട്ട് ഇതൊക്കെ തമ്മിൽ ഷോർട്ടാവുകയാണെങ്കിൽ കാര്യമായിട്ട് എട്ടിൻ്റെ പണി കിട്ടും. ECM ഒക്കെ ഡാമേജ് ആവുകയാണെങ്കിൽ റീപ്ലേസ് ചെയ്യാനാണെങ്കിലും റിപ്പയർ ചെയ്യാനാണെങ്കിലും അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു തുക ചിലവാക്കേണ്ടി വരും. അത്തരത്തിലുള്ള ചിലവുകൾ എങ്ങനെയാണ് വരുന്നത്? വണ്ടിയുടെ ഒരു റേറ്റും കാര്യങ്ങളും വണ്ടിയുടെ മോഡലും അല്ലെങ്കിൽ വണ്ടിയുടെ ബ്രാൻഡും അത്തരത്തിലുള്ള കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ചിലവ് എത്രത്തോളം വരും എന്നുള്ളത്. ചില കാര്യത്തിലൊക്കെ നമുക്ക് ഈ വയറൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എങ്ങാനും ഷോർട്ടാവുന്ന സാഹചര്യത്തിലാണെങ്കിലോ, ചിലപ്പം ഒരുപാട് വയറുകൾ വരുന്നൊരു കൂട്ടത്തിൽ എലി കയറി കരളും, കറണ്ടിട്ട് എലിയൊക്കെ കരളുന്ന എങ്ങനെയായിരിക്കും? ചിലപ്പോൾ കട്ട് ചെയ്ത് വിടത്തില്ല, ഇനി ഇൻസുലേഷൻ മാത്രം കറണ്ട് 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 current വിട്ടിട്ട് പോകും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ, ആശാൻ കയറി പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പയ്യെ കൊണ്ട് ഇത് എവിടെയെങ്കിലും ഷോർട്ടാവും. ഷോർട്ടാകുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ നമ്മളെ വാഹനത്തിൻ്റെ ഏതെങ്കിലും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിൻ്റെ ഡാമേജ് വരാനോ വർക്കാവാതിരിക്കാനോ ഡെഡ് ആവാനുള്ള ചാൻസ് കൂടും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഷോർട്ടായിട്ട് തീപിടുത്തം പോലുള്ള സംഭവത്തിലോട്ട് പോകും. തീപിടുത്തം എന്നൊക്കെ പറഞ്ഞ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് എപ്പം വന്നാലും അതൊരു വിഷയം തന്നെയാണ്. ഒന്ന് പുകഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇറങ്ങി എന്താണ് നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഒരു പക്ഷേ ഓട്ടത്തിലൊന്നും ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ നമ്മളെ ജീവനും കൊണ്ടായിരിക്കും പോകുന്നത്.
ഒരു CRD diesel ക്രൂസിനെ സംബന്ധിച്ച് ഇതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും പണി കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തിക ചിലവ് വരുന്ന സാധനമായിരിക്കും. ഇത്തരത്തിലുള്ള വാഹനങ്ങളിലാണെങ്കിൽ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ വരികയാണെങ്കിൽ, അതായത് എലി കറണ്ട് വരികയാണെങ്കിൽ നമുക്ക് വലിയ ചിലവില്ലാതെ റെഡിയാക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഒരു കമ്പാരിസൺ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം ഇത്തിരി വില കൂടിയ വാഹനങ്ങളാണ്, ടെക്നിക്കൽ പരമായിട്ട് ഇത്തിരി കൂടുതൽ എക്യുപ്മെൻസും കാര്യങ്ങളുള്ള വാഹനമാണെങ്കിൽ എലികൾ കയറി പണി തരികയാണെങ്കിൽ 8ൻ്റെ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും ഫീച്ചേഴ്സിൻ്റെ പുറകെയാണ് ഓടുന്നത്. കൂടുതൽ ഫീച്ചേഴ്സ് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായ വയറിങ്ങും കാര്യങ്ങളും എക്യുപ്മെൻസും കൂടുതലുണ്ടായിരിക്കും. എലി നിങ്ങളെ വാഹനത്തിൽ കയറി പണി തന്നാൽ എന്ത് ചെയ്യും? എലിയെ തുരത്താനായിട്ട് നമുക്ക് ധാരാളം പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. റാറ്റ് റിപ്പലൻറ്റ് സ്പ്രേ ഉണ്ട്, അത് കണക്ക് നെറ്റും കാര്യങ്ങളും ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ട്രാപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ വെക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വെക്കാം. ഈ അടുത്ത സമയത്ത് എൻ്റെ വണ്ടിയിൽ ഒരു പണി വന്നു. എൻ്റെ വണ്ടിയെ സംബന്ധിച്ചൊരു പഴഞ്ചൻ സാധാ ഒരു ടവേര ആയതുകൊണ്ട് തന്നെ വയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ വന്നതൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റി. അതിൻ്റെ എർത്ത് വയറൊക്കെ ഇത് കറണ്ട് ഒരു ഷോർട്ടായി മൊത്തം കത്തിപ്പോയി. അവസാനം ഞാൻ അതെല്ലാം കൂടി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ദൈവം സഹായിച്ച് വന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ദിവസം ഒരിടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ വണ്ടിയുടെ റൂഫിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒരു നാല് കാലിങ്ങനെ ഓടി നടക്കുന്നു. അങ്ങനെ ഞാനത് എലി തന്നെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം റൂഫും കാര്യങ്ങളും മൊത്തം ഇളക്കി, എലിയുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അവസാനം എന്തായെന്ന് വെച്ചാൽ മൊത്തം വണ്ടിയുടെ എവിടേക്ക് ഇളക്കാൻ പറ്റുമോ മൊത്തം ഇളക്കി പിരുത്തു. എലിയെ കണ്ടില്ല, എലി ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. അവസാനം ഞാൻ നമ്മളെ ഫോം സ്പ്രേ ഉണ്ടല്ലോ, ഫോം സ്പ്രേ എന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ വീർത്ത് വീർത്ത് ഫോം കണക്ക് സെറ്റായിട്ടിരിക്കും. ഹോളുകളും കയറാൻ ചാൻസുള്ള ഭാഗത്തൊക്കെ അടിച്ച് അതങ്ങ് സെറ്റ് ചെയ്തു. റാറ്റ് റിപ്പലൻറ്റ് സ്പ്രേ. പക്ഷേ അതും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഒരു ഇലക്ട്രിക്കൽ ഡിവൈസ് വാങ്ങാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പ്രൊമോഷൻ ചെയ്യുകയാണെന്ന്. 1% പോലും പ്രൊമോഷനല്ല, എൻ്റെ കയ്യിലെ കാശ് ചിലവാക്കി ഞാൻ വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ സാധനം ഉപയോഗിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. ഇതെങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പണ്ട് ഈ പല്ലിയൊക്കെ ഓട്ടിക്കാനായിട്ട് വീട്ടിൽ കുത്തി വെക്കുന്ന ഒരു ചെറിയ ബെഡ് ലാമ്പ് കണക്കൊരു സാധനം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിരെന്ന് പറഞ്ഞ് ചെറിയൊരു ശബ്ദം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഉള്ളതാണ് പല്ലി, പാറ്റ, പഴുതാര അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ആ ഏരിയയിലേ വരത്തില്ല. ഒരു പക്ഷേ ആ റൂമിൽ തന്നെ കാണത്തില്ലായിരിക്കും. പക്ഷേ ഇങ്ങനെ രാത്രി ചെവി കൂടെ വണ്ട് മൂളി തുടങ്ങിയെന്ന് പറഞ്ഞ് നമുക്ക് കുറേ നേരം കഴിയുമ്പം മൂളി തുടങ്ങും. അത്തരത്തിലുള്ള സൗണ്ട് ഇതിൽ നിന്നും വരുന്നുണ്ട്. നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് എന്നുള്ളത്. സത്യത്തിൽ ഇതുവരയ്ക്കും അതിനെക്കുറിച്ച് എന്താണ് ഏതാണെന്നുള്ളൊരു ബോധ്യമൊന്നും എനിക്കില്ല. അപ്പോൾ നമുക്ക് ആ സാധനം ഒന്ന് നോക്കാം. ദീ കാണുന്നതാണ് ദാ സാധനം. ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു, എടുത്ത് എങ്ങനെ എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ഇതിൻ്റെ അകത്ത് നോക്കി എന്നൊക്കെ പറഞ്ഞ് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കണക്കിന് ഈ ലൈറ്റുകളൊക്കെ കത്തിയാണൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇതിലൊരു ഫ്യൂസ് വരുന്നുണ്ട്. ഇതാ നോക്കിക്കേ, ഇതിലൊരു ഫ്യൂസ് വരുന്നുണ്ട്. ആ ഫ്യൂസ് ഞാൻ ഇപ്പോൾ അഴിച്ചു നോക്കിയായിരുന്നു. ഈ ഫ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ എന്തെങ്കിലും ഡാമേജ് വരാനോ അല്ലെങ്കിൽ ഇതിൻ്റെ സാധനം വല്ലതും ഡാമേജ് ആയിട്ട് വണ്ടിയുടെ ബാറ്ററിക്ക് വല്ല ഡാമേജ് വരും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ഞാൻ എന്തായാലും ഇതിന് അഡീഷണൽ ഒരു ഫ്യൂസും കൂടെ എന്തായാലും ഷംനാഥ് വരുമ്പോഴത്തേക്ക് കൊടുപ്പിക്കും. അപ്പോൾ ഇതാണ് സാധനം. ഇതൊന്ന് നമ്മളെ വണ്ടിയിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഒന്ന് ഇതോടെ പോയി. ഇതിലിപ്പം ലൈൻ കൊടുത്തേക്കാണ്, ഓഫാണ്. ഓൺ ചെയ്തു. അപ്പോഴത്തേക്ക് ഇത് കണക്ക് ലൈറ്റ് കത്തും.
ഇതിങ്ങനെ കുറച്ച് നേരം നിന്നതിന് ശേഷം 15ഓ 20ഓ സെക്കൻഡ് അല്ലെങ്കിൽ 40 സെക്കൻഡ് കഴിഞ്ഞിട്ട് വർക്കാകും എന്നുള്ളതാണ് ഇതിൻ്റെ കൂടെ കിട്ടിയ പേപ്പറിൽ കൊടുത്തേക്കുന്നത്. അത് കണക്ക് തന്നെ ഇത് അനക്കമൊക്കെ തട്ടുമ്പോൾ തന്നെ ഓഫാകും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്താണെന്നുള്ളതെന്ന് അറിയത്തില്ല. അണ്ട ഇപ്പം വർക്കായണ്ട. അത് കണക്ക് കുറച്ച് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് വർക്കായിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ചെവി കൂടെ കീ കീ രാജേന്ദ്ര ഭായി മുഷ്കിൽ എന്നാ കീ കീ അത് കണക്ക് ഡിസ്റ്റർബൻസ് വരും എന്നുള്ളതാണ് പറയുന്നത്. അത് കണക്ക് ഇത് കണക്ക് മിന്നിക്കത്തുന്ന ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പം എലി അടുക്കത്തില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്തായാലും നോക്കാം. പിന്നെ ബാറ്ററി 9 വോൾട്ടേജിന് താഴോട്ട് പോവുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി കട്ടാവും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ സാധനം ഒന്ന് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പിന്നീട് ഈ ഒരു വീഡിയോയിൽ തന്നെ കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തിടാം. ഫിറ്റ് ചെയ്യാനായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അതാ ഇതേപോലെ ജസ്റ്റ് നമുക്ക് കയറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിച്ച് കളയരുത്. ഒരു ശതമാനം പോലും പ്രൊമോഷൻ വീഡിയോ അല്ല. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എനിക്കൊരു എന്താ പറയുക ക്യൂരിയോസിറ്റി, ഇത് എങ്ങനെയാണ് വർക്കാവുന്നുള്ളത്. സാധാരണ വന്നതിൽ നോക്കിയാലൊക്കെ 7000 4000 3000 ഒക്കെയാണ് കാണിച്ചിരുന്നത്. ഇതിപ്പോൾ 2100 സാധനമായിട്ടൊന്ന് വാങ്ങിച്ച് നോക്കിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ വയറുകൾ ജസ്റ്റ് ഇതിൽ കണക്ട് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പോസിറ്റീവ് വയർ എടുത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. സാധനം എന്താ ഈ ഒരു മാസ്റ്റർ സിലിണ്ടറിൻ്റെ താഴെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഒരു 15 സെക്കൻഡോളം ഹോൾഡായിട്ട് വീണ്ടും ഇത് വർക്കാവുകയാണ് കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു സാധനം എഫക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ തന്നെയും ഉള്ളിലേക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. 2-3 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസമെങ്കിലും കഴിയുമ്പോൾ അറിയാൻ പറ്റും എലി എങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളത്. ഇതിപ്പം ഒരുപാട് ഇതിന് സമാനമായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതേ സെയിം വർക്കിംഗ് ആണ്. ഞാൻ കുറേ ഇങ്ങനെ ഓൺലൈനൊക്കെ തപ്പി നോക്കിയിട്ട് പല വീഡിയോസും റെഫർ ചെയ്തപ്പോഴേ കാണുന്നത് വെച്ചാൽ ഇതേ സെയിം വർക്കിംഗ് ആണ് സാധനം വരുന്നത് വെച്ചാൽ. എന്തായാലും ഈ ഒരു സാധനം വെർത്താവിയാണെങ്കിൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടേക്കാം ഇത് എങ്ങനെയാണ് എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും എലിയുടെ ശല്യം ഉണ്ടെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. എലി ഓട്ടിക്കാനായിട്ട് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു മാർഗ്ഗം ഞാൻ ചെയ്തത് കാണിച്ചു തരാം. ഇത് കണ്ട, ഇതൊരു ബോഡി സ്പ്രേ ആണ്. സാധാ ഒരു ബോഡി സ്പ്രേ. ഇതാ ഇത് കണക്ക് ഗ്യാസ് ഫോമിൽ വരുന്ന ഒരു ബോഡി സ്പ്രേ. ഈ സ്പ്രേ വാങ്ങിച്ചിട്ട് ഞാൻ എഞ്ചിൻ്റെ സൈഡ്, വണ്ടിയുടെ അകത്ത്, ഈ എലി കയറാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ ഒന്നിരാടം ഒന്നിരാടം അടിച്ചു വെക്കും. അടിച്ചു വെക്കുന്ന വേറൊന്നും കൊണ്ടല്ല, എലി മണത്ത് മണത്ത് കയറുമ്പോഴത്തേക്ക് അതിന് ഡിസ്റ്റർബൻസ് വന്നിട്ട് അത് പിന്നെ കയറത്തില്ല. ചിലപ്പം സ്ഥിരമായിട്ട് ഇത് കണക്ക് വന്ന് മണത്ത് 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 കയറാൻ പറ്റാതെ തിരിച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് പുതിയ എലികൾ കയറുന്നെങ്കിലേ ഉള്ളൂ, പഴയ എലികൾ ഇങ്ങനെ കയറാറില്ല. അപ്പോൾ ചിലപ്പോൾ സാധാരണ ഇതിൽ എലികൾ കയറുന്ന എങ്ങനെ ആയിരിക്കും അറിയോ, ഇവരിങ്ങനെ ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് കയറും, ഒളിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം, പൂച്ചകൾ പിടിക്കാൻ പറ്റാത്തൊരു സ്ഥലം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറിയിരിക്കും. പല വാഹനങ്ങളിലും ബ്ലോവറിൻ്റെ അകത്തൊക്കെ കയറിയിരുന്നിട്ട് കൂട് കൂട്ടി കുഞ്ഞുങ്ങളുമായിട്ട് കുടുംബസമേതം ജീവിക്കുന്ന എലികളും ഉണ്ടായിരിക്കും. അവർക്കൊക്കെ അറിയാം അവരെ ശത്രുക്കൾ വന്നെത്താത്ത സ്ഥലങ്ങൾ ഏതാണ് എന്നുള്ളത്. ഒരുപക്ഷെ നമുക്ക് പോലും ചെന്നെത്താൻ കഴിയത്തില്ല എലിയുടെ ആ ഒരു ഭാഗത്തേക്ക് എന്നുള്ളതാണ്. അപ്പോൾ എലിയെ എന്തായാലും നമ്മൾ സൂക്ഷിച്ചേ പറ്റുള്ളൂ. എലി ഒരു പ്രശ്നമാണ്. കാര്യം വെച്ചാൽ നമ്മളെ വണ്ടിയെ കരണ്ട് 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 ഒരു ദിവസം വണ്ടി പോലും ഇല്ലാണ്ടായിക്കളയും ഈ സാധനം. നിങ്ങൾ എന്തൊക്കെ പരിപാടികൾ നിങ്ങളെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കും കൂടെ പഠിക്കാമല്ലോ. ഒരു പക്ഷേ എനിക്കറിഞ്ഞാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കും പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.